എബോ ആവറേജ് ആണ്, എന്നാൽ ആവറേജും അല്ല, ആ ഒരു കൈൻഡ് ഓഫ് മൂവിയാണ്.
തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമ തന്നെയാണ്.
എന്താണോ നമ്മൾ സന്ദീപ് എന്ന് പ്രതീക്ഷിക്കുന്നത്, നെക്സ്റ്റ് ലെവൽ.
വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്, ഭയങ്കര ഇൻട്രിഗിങ് ആയിട്ട് നമ്മളെ പിടിച്ചിരുത്തുന്ന രീതിയിൽ തന്നെയാണ്.
മെയിൻ നിങ്ങൾ കണ്ടാലേ മനസ്സിലാവുള്ളൂ, സന്ദീപിന്റെ മേളിലൊരാളുണ്ട്.
ആണല്ലേ?
നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇഷ്ടപ്പെട്ടു. ഉം.
നരൻ എങ്ങനെയുണ്ടായിരുന്നു അഭിനയം?
നരൻ നന്നായിട്ടുണ്ടായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു.
നന്നായിട്ടുണ്ട്. വിനീത് സ്റ്റോറി എങ്ങനെ?
വിനീത് നന്നായിട്ടുണ്ടായിരുന്നു. അപ്പം സ്റ്റോറി നല്ല നല്ല സ്റ്റോറി ആക്ച്വലി. സിനിമറ്റോഗ്രഫിയും മ്യൂസിക്കും മ്യൂസിക് മുജി മജീദ്, പിന്നെ ബാഹുൽ രമേശ് റൈറ്റിംഗ് ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടു.
മ്യൂസിക്കാണ്. ആണല്ലേ? സൂപ്പർ. ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു സിനിമ? എങ്ങനെയുണ്ടായിരുന്നു?
വർത്തിയാണ്, നല്ലൊരു പടം.
നന്നായിട്ടുണ്ട്. സന്ദീപ്
സന്ദീപ് നല്ല ആക്ടിംഗ് ആണ്, എല്ലാം കൊണ്ടും കൊള്ളാം പടം.
ആണ്. സ്റ്റോറി
സ്റ്റോറി ലൈനും ഒക്കെയാണ്, എബോ ആവറേജ് ആണ്, എന്നാൽ ആവറേജും അല്ല, ആ ഒരു കൈൻഡ് ഓഫ് മൂവിയാണ്.
ഓൺ ടൈം വാച്ചാണോ അതോ
വൺ ടൈം വാച്ച് അല്ല, ഒരിക്കലും അല്ല. പെർഫോമൻസ് വൈസ് ആണെങ്കിലും എല്ലാം ആണെങ്കിലും നമുക്ക് കാണാം, എന്തായാലും കാണാം, ഉറപ്പായിട്ടും കാണാം.
ആണോ?
എല്ലാം സ്റ്റോറി എല്ലാം കൊള്ളാം. പിന്നെ എല്ലാവരുടെയും ക്യാരക്ടേഴ്സും ആക്ടിങ്ങും എല്ലാം നല്ലതാണ്. എന്താ? ആ, കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു. സ്റ്റോറി വൈസ് നല്ലതാണ്. തിയേറ്റർ തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമ തന്നെയാണ്.
പടം നൈസാണ്. കിഷ്കിന്ധാ കാണ്ഡം കണ്ടതാണ് നമ്മൾ. അതുപോലെ തന്നെ Kerala crime file season two. അപ്പോൾ നമുക്കറിയാം എങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പോൾ എല്ലാവരും മാക്സിമം തിയേറ്ററിൽ ഒന്ന് കാണാൻ ശ്രമിക്കുക. സ്റ്റഫുണ്ട്. സോ കൂടുതൽ പറഞ്ഞാൽ സ്പോയിലറായി പോകും. സോ ബെറ്റർ.
സന്ദീപൊക്കെ എങ്ങനെയുണ്ട്? സന്ദീപിൻ്റെ അഭിനയം അടിപൊളിയാണ്.
സന്ദീപൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എന്താണോ നമ്മൾ സന്ദീപ് എന്ന് പ്രതീക്ഷിക്കുന്നത്, നെക്സ്റ്റ് ലെവൽ. നേരത്തെ പുള്ളിയുടെ പടക്കളം കണ്ടതിന്ന് നെക്സ്റ്റ് ലെവലിൽ പുള്ളി ഇതിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോഴും പറയുന്നു, കൂടുതൽ റിവ്യൂസ് പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിലറായി പോകും. So better not waste your time and come to the theatres. തിയേറ്ററിൽ തന്നെ വന്ന് എല്ലാവരും കാണാൻ ശ്രമിക്കുക. പടം കാണുക, അപ്പോൾ ബെറ്റർ പടം കാണുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. പടം കാണുക, അത്രേ.
കുഴപ്പമില്ല, നല്ല സിനിമ കാണാൻ എന്നെ പ്രേരിപ്പിച്ച ആദ്യ ഘടകം തന്നെ കിഷ്കിന്ധ ടീമിൻ്റെ സിനിമ എന്നുള്ളത് തന്നെയാണ്.
ഉം, ഉം.
അപ്പോൾ ഇതൊരു ഒരു മിസ്റ്ററി, ഒരു ത്രില്ലർ, ഒരു കാറ്റഗറിയിൽ ത്രൂ ഔട്ട് പോകുന്ന ഒരു സിനിമയാണ്. സിനിമ തുടങ്ങി സിനിമയുടെ പേരെഴുതി കാണിക്കുന്നതന്നെ ഇക്കോ എന്നാണ് നമ്മൾ പൊതുവെ എല്ലായിടത്തും കാണിക്കുന്നതെങ്കിലും പേരെഴുതി കാണിക്കുമ്പം Eco the Chronicles of Kuriachan എന്നാണ് അതിൻ്റെ താഴെ ടാഗ് ടാഗ് ലൈനായിട്ട് വരുന്നത്.
അതെ. ഉം.
അപ്പോൾ ആരാണ് കുര്യച്ചൻ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ എന്തൊക്കെയാണ് നടന്നിട്ടുള്ളത്, അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന പല ആൾക്കാരും ഈ ഒരു ഇതാണ്. അപ്പോൾ പല കണ്ണികളായിട്ട് ഇതിങ്ങനെ പോകുന്ന അവസാനം എത്തുമ്പോഴത്തേക്കും ഒരു ഏകദേശം ഒരു ഒരു സാരാംശം അല്ലെങ്കിൽ ഒരു കൺക്ലൂഷൻ കിട്ടുന്നു. അങ്ങനത്തെ രീതിയിലാണ് ഒരു സിനിമ പോകുന്നത്. സിനിമയുടെ ഒരു ആദ്യ പകുതി എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്, ഭയങ്കര ഇൻട്രിഗിങ് ആയിട്ട് നമ്മളെ പിടിച്ചിരുത്തുന്ന രീതിയിൽ തന്നെയാണ്. നമുക്ക് ഒരു ക്യൂരിയോസിറ്റി ജനറേറ്റ് ചെയ്ത് കൊണ്ട് തന്നെയാണ് പോകുന്നത്. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴത്തേക്കും നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകുന്നെങ്കിലും ഒരു നൂറ് ശതമാനം കൺവിൻസിങ് ആയിട്ട് എവിടേക്കോ ഒരു രസിച്ചായിട്ട് പൊട്ടിപ്പോകുന്ന ഒരു അവസ്ഥ ഇടയ്ക്കുണ്ടായിരുന്നു. എന്നാലും ക്ലൈമാക്സിലെത്തുമ്പോഴത്തേക്കും ഒരു ഹൈ മൊമെൻറ്റ് കിട്ടി, ആ ഒരു കിട്ടുന്നുണ്ട്. പക്ഷേ എന്നാലും എവിടേക്കോ ഒരു ഡിസ്കണക്ഷൻ. ഇപ്പം ചില ആൾക്കാരൊക്കെ പറയുന്നല്ലോ, ഒരു ഏഴെട്ട് പ്രാവശ്യം കണ്ട് ഓരോരുത്തരെ ഓരോ ക്യാരക്ടറിനെ ഓരോ സീൻ ബൈ സീൻ ഇങ്ങനെ നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് കണ്ട് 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 ഓരോ ലെയറൊക്കെ മനസ്സിലാക്കി അങ്ങനെയൊക്കെ അത്രയ്ക്ക് കോംപ്ലിക്കേറ്റഡ് സംഭവമൊന്നുമല്ല, പക്ഷെ എന്തോ ഒരു ചെറിയൊരു ഇതുപോലെ തോന്നി. പക്ഷെ എന്നിരുന്നാലും വളരെ നല്ല രീതിയിൽ തന്നെയാണ് സിനിമയുടെ ഇതൊക്കെ.
സന്ദീപിന്റെ അഭിനയമൊക്കെ?
സന്ദീപ് വളരെ മികച്ച, കാരണം അദ്ദേഹത്തിൻ്റെ ഇതിന് മുമ്പത്തെ സിനിമകളിലും വളരെ ഫിലിമോഗ്രാഫി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ഒരു നീള ലിസ്റ്റ്, നെടുനീള ലിസ്റ്റ് ഒന്നും ഇല്ലെങ്കിൽ കൂടെ അദ്ദേഹം അവസാനം ഇറങ്ങിയ പടക്കളത്തിനകത്ത് വളരെ, കാരണം മറ്റുള്ളവരോട് കട്ടക്ക് കട്ടക്ക് നിൽക്കുന്ന ഒരു പെർഫോമൻസ് തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്.
അതെ.
അപ്പോൾ ഇതിന് ഇതിനും അദ്ദേഹത്തിൻ്റെ ഒരു നല്ല രീതിയിൽ തന്നെ പോയിട്ടുണ്ട്. പിന്നെ എടുത്ത് പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മലേഷ്യയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കുറച്ച് കാര്യങ്ങൾ ഈ സിനിമയ്ക്കകത്തുണ്ട്. അപ്പം അവർ എനിക്ക് തോന്നുന്നു അവിടുത്തെ രണ്ട് ആക്ടേഴ്സാണെന്ന് തോന്നുന്നു അവർ ചെയ്യുന്നത്.
ആ ആ
അതായത് ഒരാ ഒരാളുടെ ഒരു ചെറുപ്പകാലം, ഇപ്പോഴത്തെ ഒരു കാലഘട്ടം. അപ്പം ആ ഒരു അവരും എടുത്ത് പറയേണ്ടത് തന്നെയാണ്. പിന്നെ നരേൻ വരുന്നുണ്ട്, പിന്നെ നമ്മുടെ സൗരവ് സച്ദേവ എന്നുള്ളൊരു ആക്ടറുണ്ട്. നമ്മൾ പുഷ്പ ടൂവിലൊക്കെ കണ്ടിട്ടുണ്ട് അദ്ദേഹത്തിന്. അപ്പോൾ പുള്ളിയുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ വിനീതുണ്ട്, അങ്ങനെ ഒത്തിരി ഒരു കുറേ ഒരു ആക്ടേഴ്സുണ്ട്.
വിനീതുണ്ടല്ലോ.
ബിനു പപ്പു. അപ്പോൾ എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും ഒരു ഉദ്വേഗജനകമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് ഒരു സിനിമ. തീർച്ചയായിട്ടും തിയേറ്ററിൽ കണ്ടിരിക്കുക എന്നുള്ളൊരു സിനിമയാണ്. ഇത് ഒരു ഒരു മലയോര പ്രദേശത്ത് നടക്കുന്ന ഒരു കഥയായിട്ടാണ് മുഴുവനും കാണിച്ചിരിക്കുന്നത്. അപ്പം ആ ഒരു സംഭവങ്ങളെല്ലാം ഒപ്പിയെടുക്കുന്നതിന് നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. ത്രൂ ഔട്ട് നമുക്കൊരു പച്ചപ്പ് തന്നെയാണ്. പിന്നെ കാടിനകത്ത് ഷൂട്ട് ചെയ്തിരിക്കുന്ന ഒത്തിരി സീക്വൻസ് ഉണ്ട്. ഇത് മലേഷ്യയായിട്ട് കാണിക്കുന്ന സ്ഥലങ്ങൾ പോലും അങ്ങനത്തെ രീതിയിലുള്ളതാണ്. അപ്പം നമ്മളൊരു ഒരു ടിപ്പിക്കൽ കാണുന്ന ഒരു ഒരു ലാൻഡ്സ്കേപ്പ് അല്ല അത് കാണിക്കുന്നത്. മൊത്തം ഒരു പച്ചപ്പും നിറഞ്ഞ കാര്യങ്ങൾ എല്ലാം വളരെ മനോഹരമായിട്ട് തന്നെ അവർ എടുത്തിട്ടുണ്ട്. വളരെ രീതിയിൽ.
പിന്നെ സൗരഭ് സച്ദേവ, ഇങ്ങനെയുള്ള എല്ലാവരും നന്നായിട്ട്, പിന്നെ ഓഫ് കോഴ്സ് വിനീത്, നരേന് എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ക്ലൈമാക്സ് എനിക്ക് എന്താണെന്ന് പൂർണ്ണമായിട്ടും നമുക്ക് കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നു അത് ഒരു തവണയും കൂടെ റീവിസിറ്റ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. കുഴപ്പമില്ല, നന്നായിട്ട് എടുത്തിട്ടുണ്ട്. എല്ലാ എല്ലാം കൊണ്ടും ടോപ്പ് നോച്ചായിട്ടുള്ള ഒരു പടമാണ്. ഏ മിസ്റ്ററി ത്രില്ലർ പടമാണ്, മിസ്റ്ററി ത്രില്ലറാണ്. ത്രില്ലർ എലമെൻറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലൈമാക്സിലാണ് കുറച്ചുകൂടെ ഒന്ന് റിവീൽ ചെയ്യുന്നത്. ഒന്ന് രണ്ട് ഇൻ്റർവൽ ബ്ലോക്ക് നല്ലതായിരുന്നു, കൊള്ളാം എല്ലാം.
റൈറ്റിംഗ് ഒരു രക്ഷയില്ല.
സന്ദീപിന്റെ അഭിനയമൊക്കെ എങ്ങനെയുണ്ട്?
സന്ദീപിൻ്റെ അഭിനയം നല്ല,
സൂപ്പറാണ്. നരൻ?
നരേനും കൊള്ളാം. പക്ഷെ മെയിൻ നിങ്ങൾ കണ്ടാലേ മനസ്സിലാവുള്ളൂ, സന്ദീപിൻ്റെ മേളിലൊരാളുണ്ട്.
ആണല്ലേ? ആണല്ലേ?
അതെ അതെ.